ഓറിയന്റൽ ഓർത്തഡോക്സ് കൂട്ടായ്മയിലെ ഇത്യോപ്യൻ ഓർത്തഡോക്സ് സംഘം നിരണം വലിയ പള്ളി സന്ദർശിച്ചു. ഇത്യോപ്യൻ ഭാഷയിൽ നിന്നുള്ള യുവജന സംഘം എ.ഡി. 54-ൽ വിശുദ്ധ മാർത്തോമാ സ്ലീഹായാൽ സ്ഥാപിതമായ പള്ളിയിൽ സൂക്ഷിച്ചിരിക്കുന്ന അമൂല്യ വസ്തുക്കളും കാലങ്ങളായി ലഭിച്ചിട്ടുള്ള അപൂർവ വസ്തുക്കളും താളിയോലകളും കണ്ടു. 1259-ൽ പണിത മൂന്നാമത്തെ പള്ളിയുടെ കൊത്തുപണികൾ, ആലേഖനം ചെയ്ത മദ്ബഹയുടെ മേക്കട്ടി, പിതാക്കന്മാർ ഉപയോഗിച്ചിരുന്ന തക്സാക്കൾ, സുറിയാനിയിലുള്ള കൈയെഴുത്തുപ്രതികൾ എന്നിവയും അവർക്ക് ആശ്ചര്യകരമായിരുന്നു. ഇത്യോപ്യൻ മെത്രാപ്പോലീത്താന്മാർ നിരണം പള്ളിയിൽ എത്തിയപ്പോൾ ഉപയോഗിച്ചിരുന്ന കുരിശുകളുടെയും അമൂല്യ വസ്തുക്കളുടെയും ചിത്രങ്ങൾ പകർത്തി. തിങ്കളാഴ്ച രാവിലെ കുർബാനയ്ക്ക് ശേഷം എത്തിയ സന്ദർശക സംഘം ഇത്യോപ്യൻ ഭാഷയിൽ ആരാധനാഗീതങ്ങൾ വാദ്യഘോഷങ്ങളോടെ ആലപിച്ചു. കേരളത്തിലെ 4 ദിവസത്തെ സന്ദർശനത്തിന്റെ ഭാഗമായിട്ടാണ് ഇവർ നിരണം പള്ളിയിൽ എത്തിയത്. മലങ്കര സഭയുടെ ഇന്റർ ചർച്ച് എക്യുമെനിക്കൽ വിഭാഗമാണ് ഇത്യോപ്യൻ സഭയുടെ യുവജന വിഭാഗത്തിന്റെ സന്ദർശനം ക്രമീകരിച്ചിരിക്കുന്നത്. ഇത്യോപ്യൻ ഓർത്തഡോക്സ് സഭയും മലങ്കര ഓർത്തഡോക്സ് സഭയും തമ്മിൽ സാംസ്കാരിക വേദശാസ്ത്ര ബന്ധങ്ങൾ വളരെയേറെയുണ്ട്.
This place called Niranam in AD 54 and started the congregation, and a Christian church was originated in this soil. The church, the present church in which now you have entered, is the fourth church here. With you might be knowing the name Father Paul Varghese, Dr. Paulos Mar Gregorios. He only said, we are visiting a place, this is known to us as the Jerusalem of India.
Fourth church. The first church and the second church was on my right side, but actually it was been demolished. And the third
My name is Eden Yusuf. I'm speaking on behalf of my friends who are from Ethiopian Orthodox Tewahedo Church, Ethiopia. We are students here in India, and the Indian Malankara Church is one of the sisters Orthodox Church, one of the Oriental Orthodox churches. And today we are here in St. Mary's Church because this place is a special place. It's a very ancient one, and it was founded by Saint Thomas himself, the Apostle of Jesus. And we are very glad to be here, and we want the blessings of all the fathers and Saint Mary herself. Thank you.
സംഘത്തെ ഇടവക വികാരി ഫാദർ ഷിബു തോമസ് ആമ്പല്ലൂർ, സഹവികാരി father Jithin Alex Manappuram, father Zacharia Panakkamuttam core Episcopa, father Jio Joseph, trustee Mohan George Mattakkal, secretary Thomas Philip, George Thomas, Reji Mathew, മാധ്യമ വിഭാഗം കൺവീനർ ജിജു വൈക്കത്തുശ്ശേരി, ജിസൺ വർഗീസ്, ബാബു കടമ്പാട്ടുശ്ശേരി, നിരണം രാജൻ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. നിരണം പള്ളിയെക്കുറിച്ചും അതിന്റെ ചിത്രങ്ങളെക്കുറിച്ചും ഫാദർ സക്കറിയ പനയ്ക്കാമുറ്റം, ഇടവക സെക്രട്ടറി തോമസ് ഫിലിപ്പ് എന്നിവർ സന്ദർശക സംഘത്തിന് വിവരിച്ചു നൽകി. News bureau, Thiruvalla.